ായിട്ട് ഒരു മനുഷ്യനെ കാണില്ലല്ലോ പഠിച്ചോനെ നേര് ഹിമാലയന് കണി കണ്ടത് ഫ്രോം ദിസ് മിനിറ്റ് ദിസ് സെക്കൻഡ് ഓൺലി ഇംഗ്ലീഷ് നോ മലയാളം ഓസം മൂവി ആണോ കണ്ടം ദിസ്റ്റ് നന്നായിട്ട് ഈ നല്ല and uh, the, alcohol, uh, the uh, I, I, have been, I have been in Singapore uh, for a long time. This based on uh, the true story, സിംഗപ്പൂർ ദിസ് ബേസ്ഡ് ഓൺ ദൂർ സ്റ്റോറി ഇമോഷണൽ ഫാമിലി ത്രില്ലർ മൂവിംഗ്ലീഷോട് നീ പറഞ്ഞു തീർത്ത അമേരിക്കയിൽ എന്തെങ്കിലും ആവശ്യമെന്ന ജോർജ് patient ലൈഫ് is different. ആൻഡ് ആഫ്റ്റർ ദ വെള്ളം മൂവി ജയസൂര്യ പെർഫോമൻസ് ഓറോ ഇംഗ്ലീസ് വെരി ടാലും എന്തൊക്കെയാണ് നടക്കുന്നത് സ്മോക്കിംഗ് ആൻഡ് ആൽക്കടോൾ ടെൻഡൻസിസ് വെരി ഇൻജുറിയസ് ഡാൻ സ്മോക്കിംഗ് ഞങ്ങൾ സ്മോക്കിംഗ് ആൻഡ് കെൻഡൻസി കേസാവ് ഫൈന താങ്ക്സ്